ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് എസ് എഫ് ഐ ഒ കുറ്റപത്രം. സേവനമൊന്നും നൽകാതെ വീണ വിജയൻ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം അനുമതി നൽകി. കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികളിലേക്കാകും ഇനി കടക്കുക. വീണ ഉൾപ്പെടെയുള്ളവർ വിചാരണയ്ക്ക് ഹാജരാകാൻ ഉടൻ സമൻസ് അയക്കും.
കഴിഞ്ഞ വർഷം ജനുവരിയിൽ നടന്ന അന്വേഷണത്തിനൊടുവിലാണ് പതിനാല് മാസങ്ങൾക്ക് പുറം മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അതിനിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, C M R L M D Sasidharan Kartha, C M R L C G M finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് വിചാരണ നേരിടാനുള്ള പ്രോസിക്യൂഷൻ അനുമതി. സേവനമൊന്നും നൽകാതെ വീണ വിജയനും എക്സാലോജിക്കും രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തൽ. സി എം ആർ എൽ നിന്നും എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നുമാണ് ഈ പണം എക്സാലോജിക്കിലേക്ക് എത്തിയത്. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ. വീണയ്ക്കും ശശിധരൻ കർത്തയ്ക്കും എക്സാലോജിക് സൊല്യൂഷൻസിനും സി എം ആർ എല്ലിനുമെതിരെ കമ്പനികാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. ഇതിൻ പ്രകാരം ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് കൂടിയാണിത്. ശശിധരൻ കർത്തയ്ക്കും C M R L director board അംഗങ്ങൾക്കുമെതിരെ വേറെയും കുറ്റങ്ങൾ നിലവിൽ എസ് എഫ് ഐ ഒ ചുമത്തിയിട്ടുണ്ട്. ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയതും കൃത്രിമ ബില്ലുകൾ തയ്യാറാക്കിയുമായിരുന്നു വെട്ടിപ്പ് നടത്തിയതെന്നുമാണ് കണ്ടെത്തൽ. നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്, സസ്റ്റ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികൾ വഴിയുമായിരുന്നു വെട്ടിപ്പ് നടത്തിയതെന്നാണ് എസ് എഫ് ഐ ഒ പറയുന്നത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങളുമാണ്. ഉടൻ വിചാരണ നടപടികൾ ആരംഭിക്കാനാണ് എസ് എഫ് ഐ ഒയുടെ നീക്കം. ഇതിനായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ഉടൻ സമൻസ് അയക്കും. Amrita news, Thiruvananthapuram.